നിങ്ങളുടെ പല കാര്യങ്ങളും ശരിയാവാത്തത് നിങ്ങളുടെ ചിന്തകൾ മോശമായത് കൊണ്ടാണ്. എവിടെയൊക്കെ നിങ്ങളുടെ ചിന്തകൾ നന്നാവുന്നുവോ അവിടെയൊക്കെ നിങ്ങളുടെ പ്രവർത്തികൾ നന്നാവും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളും നിങ്ങൾ പറയുന്ന വാക്കുകളും അതിനൊക്കെ തൊട്ടു മുമ്പ് നിങ്ങൾ നല്ലൊരു ചിന്ത കൊണ്ടുവരിക. നല്ലൊരു തോട്ട് കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ പ്രതിഫലനം വളരെ നന്നാവുന്നത്. നമ്മുടെ ചിന്തകൾ നന്നാവുമ്പോഴാണ് നമ്മുടെ വാക്കുകൾ നന്നാവുന്നത്. വാക്കുകൾ നന്നാവുമ്പോഴാണ് നമ്മുടെ പ്രവർത്തികൾ നന്നാവുന്നത്. പ്രവർത്തികൾ നന്നാവുമ്പോൾ നമ്മുടെ ലൈഫ് നന്നാവും. നിങ്ങളുടെ ലൈഫ് മാറണമെങ്കിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്തകൾ മാറ്റുകയാണ്.
ജീവിതം ഒരു ചെസ് പ്ലെയറെ പോലെ മുന്നോട്ട് കൊണ്ടുപോവുക.
നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേര് നിങ്ങളെ തളർത്തിയവരും പരാജയപ്പെടുത്തിയവരും ഒരുപാട് പേര് നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഒക്കെ നിശബ്ദത കൊണ്ട് മറുപടി പറഞ്ഞുകൊണ്ട് തൻ്റെ പരിശ്രമങ്ങളും ഹാർഡ് വർക്കുകളും ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ട് ഒരു ദിവസം അന്ന് നിങ്ങൾ ചെക്ക് മേറ്റ് വിളിക്കുന്ന അന്ന് അവരുടെ വായകളൊക്കെ പരാജയപ്പെടുത്തിയവരൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തല താഴ്ത്തിയിരിക്കണം.
അന്ന്
നിങ്ങൾ തല ഉയർത്തി അവർക്ക് മുന്നിലൂടെ നടക്കണം.
നിങ്ങളുടെ ലൈഫ് ഒന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നത്? ഇന്നത്തെ സമൂഹത്തിലെ ഇന്നത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ നേരിടുന്നത് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷെ അതിനുവേണ്ടി ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നാണ്. ഒരു പ്രവർത്തനവുമില്ലാതെ വിജയം കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു വ്യാമോഹം മാത്രമാണ്.
വേദനകളും പരാജയങ്ങളും തളർത്തലുകളുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമുക്കൊക്കെ ഉണ്ടാവും. ആ സമയത്താണ് പലരും തൻ്റെ ജീവിതം ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു വഴിയും തിരിയാതെ ഇങ്ങനെയുള്ള ഈ സിറ്റുവേഷനെ നിങ്ങൾ മറികടക്കാൻ കഴിയണം. ആ സമയത്ത് ഒരൊറ്റ വഴി നിങ്ങൾ പുതുതായിട്ടുണ്ടാക്കണം. അവന് പറഞ്ഞതാണ് വിജയം. നീ പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും ശ്രമിക്കുന്നതൊന്നും അവരെ കാണിക്കേണ്ടതില്ല. ഇനി അവര് കണ്ടാൽ തന്നെ അവര് നിന്നെ പരിഗണിക്കില്ല. അവരോടൊന്നും പ്രതികാരം ചെയ്യാനോ സംസാരിക്കാനോ പോകരുത്. അവരോട് സംസാരിക്കേണ്ടത് നിന്റെ വിജയമായിരിക്കണം. ഒരു സന്ദർഭത്തിൽ വളരെ സങ്കടകരമായിട്ട് പോകുന്ന ഒരു സമയം നമുക്കൊക്കെ ഉണ്ടാവും. ആ സമയമാണ് നമുക്കൊക്കെ വിജയിക്കാനുള്ള, ആത്മവിശ്വാസം നേടിയെടുക്കാനുള്ള ഏറ്റവും നല്ല സമയം. കാരണം മറ്റുള്ളവരൊക്കെ നിന്നിൽ വിശ്വസിക്കില്ല, പരിഗണിക്കില്ല. ആ സമയത്ത് നീ നിനക്ക് കഴിയും എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും നല്ല സമയമാണത്. നിനക്ക് മുന്നോട്ട് പോവാനുള്ള ഊർജം വേണോ? നീ നിന്നിൽ വിശ്വസിക്കണം. കാരണം ഈ ലോകം നിന്നെ പരിഗണിക്കില്ല, തളർത്തും, കളിയാക്കലുകൾ നീ നേരിടേണ്ടി വരും. പക്ഷേ നീ നിന്നിൽ വിശ്വസിച്ചിട്ടുണ്ടോ? എങ്കിൽ നിനക്ക് മുന്നോട്ട് പോവാൻ കഴിയും.
നമ്മിൽ പലരും ഈ ഒരൊറ്റ രോഗം കൊണ്ടാണ് പരാജയപ്പെടുന്നത്. ആ രോഗത്തെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പരാജയപ്പെട്ടവരുടെ ലിസ്റ്റൊക്കെ എടുത്തോ, അവരൊക്കെ പരാജയപ്പെട്ടത് ഈ ഒരൊറ്റ രോഗം കൊണ്ടാണ്. പ്രോക്രാസ്റ്റിനേഷൻ എന്ന ഈ ഒരൊറ്റ രോഗം കാരണം. നാളെ തുടങ്ങാം അല്ലെങ്കിൽ പിന്നീട് തുടങ്ങാം എന്നുള്ള ആ ഒരൊറ്റ രോഗം, അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിയാൽ മതി, നിങ്ങൾ വിജയത്തിലേക്ക് കുതിക്കും.
നിനക്ക് ചുറ്റുമുള്ളവർ നിന്റെ സ്വപ്നത്തെയും ജീവിതത്തെയും കുറിച്ച് ഒരുപാട് എന്തൊക്കെയോ പറയുന്നുണ്ടാവും. നിന്നെ ഭ്രാന്തൻ എന്ന് വരെ വിളിച്ചിട്ടുണ്ടാവും. നിന്നോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ സ്വപ്നവും നിന്റെ ജീവിതവും അത് നിന്റെ ചുറ്റുമുള്ളവർ വിലയിരുത്തേണ്ടതല്ല. അവരല്ല അതിനഭിപ്രായം പറയേണ്ടത്. നീ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നിന്നിലേക്ക് നിന്റെ വിജയം ഒരു ദിവസം എത്തിച്ചേരുക തന്നെ ചെയ്യും. പ്രോക്രാസ്റ്റിനേഷൻ നിങ്ങളെ ചതിക്കുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ഒരു കാര്യം തള്ളി നീക്കുന്നതിനാണ്, തള്ളി വെക്കുന്നതിനാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഉദ്ദേശിച്ച പല കാര്യങ്ങളും മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചവരാണ് നമ്മൾ. അത് പിന്നീട് ചെയ്തിട്ട് വരെ ഉണ്ടാവില്ല. അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലെ പരാജയത്തിന്റെ ഏറ്റവും വലിയ തുടക്കവും. പ്രോക്രാസ്റ്റിനേഷൻ നിങ്ങളതിനെ മനസ്സിലാക്കണം. ചെയ്യാൻ ഉദ്ദേശിച്ചുവോ എങ്കിൽ ഓൺ ടൈമിൽ ചെയ്യുക, അഥവാ തീരുമാനിച്ച കാര്യം ഓൺ ടൈമിൽ ചെയ്യുക. ഇല്ലെങ്കിൽ ലൈഫിൽ ഒരു കാലത്തും വിജയിക്കാൻ കഴിയില്ല.